ഇതൊരു 100-ാമത്തെ പ്രാവശ്യം പറയണ്ട, നിന്റെ fried rice കൊളാവെന്ന് ഉറപ്പാ. അതതിലോട്ട് തുപ്പിയാ ജാസ്മിൻ ജാഫർ.
എനിക്ക് ബിഗ് ബോസിൽ പോകാൻ പറ്റുമോ?
ഇല്ല.
ഇന്ന് sharick and Ameera ഉണ്ടാക്കാൻ പോകുന്നത് എന്തായിരുന്നു? ചില്ലി ചിക്കനും ഫ്രൈഡ് റൈസും. സവാള അരിഞ്ഞ് നമുക്ക് തുടങ്ങാം. ഞാനല്ല ഉണ്ടാക്കണ, ആക്ച്വലി ഞാൻ ഇന്ന് സഹായിക്കുന്നുള്ളൂ. മെയിൻലി ഉണ്ടാക്കാൻ പോകുന്നത് ഇവളാണ്, കുഞ്ഞാണ് ഉണ്ടാക്കണത്. ഇന്ന് കുഞ്ഞിനെ ഏൽപ്പിച്ചേക്കണേണ് ഫുൾ. ഇല്ല, മറന്നിട്ടില്ല. ഫുള്ള് ഉണ്ടാക്കാൻ പോകുന്നത് അവൾ തന്നെയാണ്. ഞാൻ സഹായിക്കുന്നു എന്നുള്ളൂ.
വീഡിയോക്ക് വേണ്ടി മാത്രം.
വീഡിയോക്ക് വേണ്ടി മാത്രമല്ല, അല്ലെങ്കിൽ ഞാൻ വീഡിയോക്ക് വേണ്ടിയാണ് ഇപ്പം ഞാൻ സഹായിച്ചതിനാ?
അതെ,
അല്ല, നീ ഇങ്ങോട്ട് സഹായം ചോദിച്ചു, ഞാൻ സഹായിക്കാന്ന് പറഞ്ഞു. ഓക്കെ. സവാള അരിയുമ്പോൾ കണ്ണരിയുമെന്ന് അറിയാം, എന്നാലും നല്ലോണം കണ്ണരിയണം.
കള്ളന്മാർക്ക് മാത്രമേ കണ്ണെരിയുള്ളൂ.
കള്ളന്മാരുടെ മാത്രമല്ല, നിങ്ങളറിയണ്ടോ? ആ
ഞാൻ എന്റെ കണ്ണെരിയാറില്ലല്ലോ.
ഞാൻ കണ്ടല്ലോ ഇന്നലെ കഴിഞ്ഞ ദിവസം അരിഞ്ഞപ്പോ എരിയണത്.
എന്ത്? ഇല്ലല്ലോ, ഒന്ന് വീഡിയോ എടുത്ത് നോക്കിയേ.
ഈ സവാള എരിയണ കാണുമ്പോൾ നിങ്ങൾ ഓർക്കും എനിക്ക് അറിയാൻ പാടില്ല, അറിയാണ്ടാണെന്ന്. പക്ഷേ ഇത് ചോപ്പറിലിടാൻ വേണ്ടിയാണ് ഇങ്ങനെ അരിയണത്, അല്ലാതെ നിങ്ങൾക്ക് അറിയില്ലാണ്ടല്ല.
അറിയാം.
അടുത്തത് ചോപ്പറിലോട്ട് നമ്മൾ മിക്സ് ചെയ്തിട്ട് കട്ട് ചെയ്യും. ഭയങ്കരമായിട്ട് കണ്ണെറിയണ്ട്. ഇത് എന്ത് ഇങ്ങനെ കണ്ണെറിയണം?
എന്താ അടുക്കള അടിച്ച് തുടച്ചതാട്ടാ.
അതാ സാധനം വീണു പോയതാ കണ്ണെരിഞ്ഞിട്ട്.
ചിക്കൻ വേണം.
ഉണ്ട്, ചോപ്പറിലിട്ട് മിക്സ് ചെയ്യാം. യെസ്, മതി
ഇക്കോ നോക്കെ,
മതി. കുഞ്ഞിക്ക
കുഞ്ഞിക്കനെ കെട്ടാം. നമ്മ തലയിൽ തട്ടിട്ടില്ല എന്നുള്ള പരാതി പോയി കിട്ടല്ലോ. ഇനി അരി കഴുകാം. ഇവിടെ ചില്ലി ചിക്കൻ്റെ ചിക്കൻ ഫ്രൈ ചെയ്യാം.
അതെടുത്തോ, അവളെടുത്തോ.
മസാല തേച്ച് വെച്ചിട്ടുണ്ട്.
ഓ, അതൊക്കെ നീ എടുത്തോണ്ടിരിക്കണ.
മൈക്ക് അവിടെയല്ലേ? അതുകൂടാതെ അരി കഴുകാൻ പോകും. ഇതെന്താ കൊള്ളില്ലാത്ത അരിയാന്നൊക്കെ പറയാം
ഇന്നത്തെ സ്പെഷ്യൽ എന്തെന്നാണ്? Fried rice chilli chicken. Fried rice specialist ആണ് ഇവള്
എന്നൊക്കെ തോന്നുന്നു.
എന്നൊക്കെ ഞാൻ കേട്ടിട്ടുണ്ട്, ഞാൻ കഴിച്ചിട്ടുണ്ട് ഇവള് fried rice. പക്ഷെ നല്ലതാ. ഇനി എന്താ അറിയാനുള്ള വേഗം പറയൂ. നെക്സ്റ്റ്. ആ
നീ സ്പ്രിംഗ് അണിയൻ
Spring onion,
കഴുകണേ. Spring onion നിങ്ങളുടെ നാട്ടിലെന്താ പറയാ?
Spring onion. പക്ഷെ ഇതിങ്ങനെ ഇരിക്കണത് എനിക്ക് ഇപ്പോഴറിയാം, ഞാൻ മനസ്സിലാക്കുന്നത്.
നിങ്ങൾ ജനിക്കുമ്പോ തൊട്ടേ സ്പ്രിംഗ് അണിയൻ എന്നാണോ പറയണേ?
ഈ അല്ല, ഞാൻ ഓർത്തത് ഈ ഉള്ളിയുടെ ഇതാണ് Spring onion.
ഇതിനെന്താ പറയണേ?
ഉമ്മാ ഉമ്മാ, സ്പ്രിംഗ് ഓണിയന്റെ malayalam എന്താ? ഉള്ളിത്തണ്ട.
അതന്നെ ഞങ്ങൾ
ഉള്ളിത്തണ്ട്. ഇത് നമുക്ക് അരിയാം. ഇതിൽ ഇതാണ് അരിയേണ്ട, ഇതാണ് അരിയണ്ട.
പച്ച.
അപ്പൊ ഇതോ
അത് വേണ്ട, അത് വേണ്ട,
ഉള്ളി കളയോ?
ആ
ഒന്നുകൂടെ പറഞ്ഞതാ. ഇത്ര എടുത്താ മതിയില്ലേ?
ആ അത് അത്രയും കഴുകിയിട്ട് ഉള്ളി മുറിച്ച് കഴിഞ്ഞിട്ട് കട്ട് ചെയ്യും.
എന്നിട്ട് ഉള്ളി കട്ട് ചെയ്ത് കളയണം. എന്ത് പറയണ?
എടാ, ഉള്ളി മുറിച്ചിട്ട് നീ കട്ട് കഴുകി കളഞ്ഞാൽ മതി, കഴുകിയാൽ മതി. അല്ലെങ്കിൽ ഉള്ളിയിലുള്ള അഴുക്കും കൂടി വരൂലേ?
ഉള്ളി ഇപ്പൊ കഴുകണം.
വേണ്ട.
വേണ്ടെന്ന്.
ഉള്ളി ഇപ്പൊ ആദ്യം അരിയണം.
ആ മുറിച്ച് മാറ്റ്.
അതല്ലേ ഞാൻ ചോദിച്ചത് malayalam ത്തില്.
ആ ഇച്ചിരി വെച്ചിട്ട് ആ അതുപോലെ എല്ലാം എടുത്തിട്ട് കഴുകിയിട്ട്.
ഓക്കെ, അപ്പൊ നമ്മൾ താത്ത പറഞ്ഞു തന്ന പോലെ തന്നെ ഈ സാധനങ്ങൾ എടുക്കുന്നു. പുല്ല് കട്ട് ചെയ്ത് കളയുന്നു ആദ്യം. അത് കഴിഞ്ഞിട്ട് അതിൻ്റെ തുമ്പ് മാത്രം എടുക്കുന്നു. പലയിടത്തും പല അളവാണത്.
പലയിടത്ത് അമ്മാച്ചു കേട്ടിട്ട് ചിരി വരുന്നില്ല. അമ്മാച്ചോട് തോന്നോ?
മച്ചുന് എന്താന്ന് പോലും മനസ്സിലായിട്ടില്ല. അപ്പോഴാണ് എന്നെ വലിയ ഇതിൽ അമ്മാച്ചു കിടപ്പ
ഇതെന്തിനാ
കട്ട് ചെയ്ത് കളയാൻ. ഈ സാധനം എടുക്കണ്ട.
ഇടുന്നേ? ഇതാണ് എടുക്കണ്ടേ?
അല്ല, പുല്ല് കട്ട് ചെയ്ത് കളയാൻ പറഞ്ഞ്. ഇത്താത്ത എന്തൊക്കെ പറയണ്ടല്ലോ, പുല്ല് കട്ട് ചെയ്ത് കളയാൻ. ഇതാണ് എടുക്കണ്ട.
എനിക്കറിഞ്ഞൂടാ, താത്താക്കായിട്ട്
ഇത് കട്ട് ചെയ്ത് കളഞ്ഞു.
ആ ഉള്ളി തണ്ടെടുക്കൂല അറ്റം.
ഇത്താത്ത പറഞ്ഞ ഉള്ളി തണ്ട് എടുത്താൽ മതി എന്ന്. അതായത് ഉള്ളി കട്ട് ചെയ്ത് കളഞ്ഞിട്ട് ആ തണ്ടിന്റെ ആ സാധനം മാത്രം മതി എന്ന്.
ചാപ്പു ഇത്തിരി കളർ ചേർത്തൂടെ നിങ്ങക്ക്? ഒരു ഭംഗിയുണ്ടായത് ചിക്കനില്.
ആ കളർ വെക്കാം. ഇത് കളയാനാണോ ഇത്താത്ത പറഞ്ഞത്?
ആണ് കാണിച്ചത്.
ഏ,
ആ
എന്നാ കളർ
ഇതല്ലേ എടുക്കണേ?
അതല്ല, ആ പുല്ല് കളയും.
ഇല്ലല്ലേ, പുല്ലാണ് എടുക്കുക.
ആകെ comedy.
ഒരുപാട് അല്ല, നീ വാടിയിരിക്കുന്ന പുല്ലൊക്കെ ഇല്ല, അത്ര നിർത്തുന്നത് തുമ്പില്ലേ?
വാടിയെടുക്കണ ആ തുമ്പ് കളയാറില്ല ഞങ്ങള്.
Fried rice specialist അത്.
ഞാൻ പുല്ലെടുക്കാറില്ല.
ഇതൊക്കെ പറഞ്ഞ് ഇന്നത്തെ fried rice കൊളാവും. നമ്മള് അരി അടുപ്പത്തിടണം.
ഫാനിട്ടൂടെ?
അരി അടുപ്പത്തിടുന്നു.
അതല്ലാതെ വെളിച്ചെണ്ണ
അരി
ബാക്കി എന്തൊക്കെ ക്യാപ്സിക്കം എന്തൊക്കെ അരിഞ്ഞു വെച്ചാണ്? ആ
ചോറിൽ ഇച്ചിരി ഓയിൽ വെച്ചിട്ടുണ്ട്, ഉപ്പ് ഇട്ടിട്ടുണ്ട്. ഇനി ഇത് തിളക്കാൻ വേണ്ടി നമ്മൾ അടച്ചു വെക്കും. ഉപ്പ് പാകമാണ് നോക്കട്ടെ, അറിയില്ല.
സക്സസ് ആവോ?
KKPP
ഓഹോ, ഞാൻ ഉദ്ദേശിച്ചത് ഡയറക്ടറും സിനിമാറ്റോഗ്രാഫറും തമ്മിലുള്ള വ്യത്യാസം എന്താ?
വലിയ വ്യത്യാസമൊന്നുമില്ല.
ആ, എന്തൊക്കെയാണ്?
ഒരാൾ ക്യാമറ പിടിക്കുന്നു, ഒരാളിങ്ങനെ ക്യാമറ പിടിക്കണമെന്ന് പറഞ്ഞു.
വളരെ സിമ്പിളാണല്ലോ.
അതെ
എന്നാ പിന്നെ ഞാനും സിനിമാറ്റോഗ്രാഫറും ഡയറക്ടറും ആകാനല്ലേ.
ആണല്ലോ.
അതിങ്ങനെയല്ലേ?
vlog.
ഇതെന്ത് അത് ഇത് വേറെ.
ഇന്നലെ ഞാൻ ഇക്കുനോട് എന്താ വെച്ചേ, വർഷങ്ങൾക്ക് ശേഷത്തില് ആ രണ്ട് മുഖങ്ങൾ കാണുന്നത് ആരുടെ കഴിവാണ്? അപ്പൊ ഇക്കു പറഞ്ഞു ഒന്നെങ്കിൽ ഡയറക്ടർ പറഞ്ഞിട്ടാവും, അല്ലെങ്കിൽ സിനിമാറ്റോഗ്രാഫർ സെറ്റ് ചെയ്യുന്നതാവും.
രണ്ട് മുഖങ്ങൾ എന്ന് പറഞ്ഞ ഒരു ഫ്രെയിം സെറ്റ് ചെയ്തിട്ടുണ്ട് അതിലൊരു സീൻ.
ഇക്കൂന് പോലും അറിഞ്ഞൂടാ ശരിക്കും എന്താ സംഭവം.
ആ ഫ്രെയിം സെറ്റ് ചെയ്യുമ്പോൾ ഒരു ഡയറക്ടർ പറഞ്ഞു കൊടുക്കണ എനിക്ക് ഇവരുടെ രണ്ടുപേരുടെ ഷോട്ട് ഇങ്ങനെയായിരിക്കും വേണ്ടതെന്നാണ്. പക്ഷേ ആ ഒരു ലൈറ്റപ്പും ആ ഒരു ഫ്രെയിം വെക്കണത് കഴിവും സിനിമാറ്റോഗ്രാഫറിന്റെയാണ്.
ചിലപ്പോ അയാളാണെങ്കിൽ ക്ലോസ്.
ഡയറക്ടർ പറഞ്ഞു കൊടുക്കുന്നത് എനിക്ക് ഇതേപോലത്തെ ക്ലോസ് ഷോട്ടാണ്, ഇവിടെ ഒരാളും ഇവിടെ ഒരാളും അങ്ങോട്ടും ഇങ്ങോട്ടും മുഖത്ത് നോക്കുന്ന ഷോട്ട്.
ഞാനൊരു കാര്യം പറയട്ടെ, ആ ഷോട്ട് ഭയങ്കര ആർട്ടിസ്റ്റിക് ആയിരുന്നു.
ആ, രണ്ടുപേരും കഴിവ് സിനിമാറ്റോഗ്രാഫറുടെ കഴിവും കൂടിയാണ്.
അത് സിനിമാറ്റോഗ്രാഫർ.
സിനിമാറ്റോഗ്രാഫറാണ് അത് മെയിൻലി ഒരു ഫ്രെയിം സെറ്റ് ചെയ്യുന്നത്.
ഞാൻ ചോദിക്കണത് അത് ഭയങ്കര മീനിങ് ഉള്ളൊരു ഫ്രെയിമായിരുന്നു. ആ മീനിങ് കൊണ്ടുവരുന്നത് ഡയറക്ടറാണോ സിനിമാറ്റോഗ്രാഫറാണോ?
രണ്ടുപേർക്കും അതിൽ ഇതുണ്ട്.
ആ അതാ. അപ്പം ഞാൻ പറഞ്ഞില്ല വലിയ വ്യത്യാസമൊന്നുമില്ല.
സി, ഒരു സിറ്റുവേഷൻ പറഞ്ഞു കൊടുക്കുമ്പോൾ ആ സിറ്റുവേഷൻ അനുസരിച്ച് ഫ്രെയിം വെക്കണതിന്റെ കഴിവുള്ളത് അത് സിനിമാറ്റോഗ്രാഫറിനാണ്. ഇപ്പൊ അത് സജഷൻ പറഞ്ഞു കൊടുക്കാം, ഇപ്പൊ ഡയറക്ടറിന് പറഞ്ഞു കൊടുക്കാം എനിക്ക് ഇങ്ങനെ വേണമെന്ന്. മനസ്സിലായോ? മോളിപ്പോ ചിക്കൻ അരി.
അപ്പോൾ സിനിമാറ്റോഗ്രാഫറിനും പറ്റൂലേ
ശരി, ഓക്കെ, ബൈ.
സജഷൻ പറഞ്ഞു കൊടുക്കാൻ?
ആ സിനിമാറ്റോഗ്രാഫറിന് സജഷൻ പറഞ്ഞു കൊടുക്കാം. സജഷൻ പറയാൻ പറ്റിയ ഒരു ഡയറക്ടറാണെങ്കിൽ തീർച്ചയായിട്ടും പറഞ്ഞു കൊടുക്കാം.
അവനും തമ്മിൽ വലിയ വ്യത്യാസമൊന്നുമില്ലല്ലോ.
സിനിമാറ്റോഗ്രാഫർ ഡയറക്ടർ ആവുന്നുണ്ടല്ലോ. കണ്ണൂർ സ്ക്വാഡിന്റെ ഡയറക്ടർ അയാളൊരു സിനിമാറ്റോഗ്രാഫറാണ്.
എനിക്കറിയില്ല.
അടുത്തതായിട്ട് എന്താ?
ഫ്രൈഡ് റൈസിലോട്ടുള്ള ചിക്കൻ,
ഇത് വേറെ ചിക്കനാണ്.
വേറെ ചിക്കനോ?
ബോൺലെസ് ചിക്കൻ മാത്രം വാങ്ങിച്ചിട്ടുണ്ട് അവിടെ.
ആ റൈസിലോട്ട് രസം, മറ്റേ ഫ്രൈഡ് റൈസിലെ പിച്ചി ചിന്തി കഴിക്കണ ചിക്കനല്ലേ രസം. നമ്മൾ കുറച്ച് കുരുമുളക്,
കുരുമുളക്, പിന്നെ
ആദ്യം സോയ സോസ്, കുരുമുളക്, പിന്നെ ഉപ്പ്.
പിന്നെ എന്തൊക്കെ വെട്ടി വെച്ചാണല്ലോ.
അത് ദികളല്ല, അതൊക്കെ ഫ്രൈഡ് റൈസിലോട്ടുള്ള
ഓക്കെ, സോറി.
കുറച്ച് ഉപ്പിട്ടു.
Fried rice specialist.
ആ ഇതൊരു 100-ാമത്തെ പ്രാവശ്യം പറയണ്ട, നിന്റെ fried rice കൊളാവെന്ന് ഉറപ്പാ.
എന്നിട്ട് ശരിയായില്ലെങ്കിൽ കാണിച്ചു തരാന്ന്.
ഇതിലോട്ട് മുട്ട ഇങ്ങനെ പൊട്ടിച്ചിട്ട് ഒഴിക്കും.
എത്ര എണ്ണം?
ഒരെണ്ണം മതി. ലാസ്റ്റ് കോൺഫ്ലവർ ഇട്ട് സെറ്റ് ചെയ്യാം. ഞാൻ ഇത്രയും ക്വാണ്ടിറ്റിയിൽ ആദ്യമായിട്ടാണ് fried rice ഉണ്ടാക്കുന്നത്.
അപ്പൊ ഇത് നശീമെന്നാണ് പറഞ്ഞു വരുന്നത്.
അതെനിക്കറിയില്ല.
ഇതിന്റെ പകുതി മൊത്തം കയ്യിൽ കളയിലാണ്.
ആദ്യമേ മറ്റേ എന്താ എന്താ ജാമ്യം എടുത്തതാണല്ലോ.
ഞാൻ ഇതിൽ ഉപ്പ് പാകാണെന്ന് എങ്ങനെ നോക്കുക.
ആണ് എങ്ങനെയാണ് നക്കോ?
പിന്നെ നക്കാണ്ട് പിന്നെ എന്ത് ചെയ്യും?
പച്ച ചിക്കനിൽ നിന്നെടുത്ത് നക്കുന്നു നക്കി. ഇതെന്താ?
കോൺഫ്ലവർ. അപ്പോൾ ഒന്ന് ടൈറ്റ് ആയിക്കോളും. അപ്പോൾ മുട്ട ഇട്ടുകൊണ്ട് ഭയങ്കരമായിട്ട് ലൂസായല്ലോ.
ഇതെന്താ ചെയ്യണെന്ന് പറ.
ഇത് നമ്മൾ ചിക്കൻ ചില്ലിയിലോട്ടുള്ള ചിക്കൻ ഫ്രൈ ചെയ്യണം.
ഇല്ല കേട്ടോ.
ഇത്ര
അല്ല, ബാക്കി മസാലയിൽ ഇടൂലേ? ഇത് അതിലോട്ട് കൊട്ടണം.
അടുത്തല്ലോ മാമ.
ഇതാ.
മാം.
ഇതെങ്ങനെ കൂട്ടാൻ?
ലേടായി കൊട്ടയിലേക്ക് ഊറ്റാൻ.
നല്ല വെയിറ്റ്.
ചൂടൊന്നുമില്ലല്ലോ.
ഏയ്.
ഏ ഇല്ല, ചൂടില്ല.
എന്റമ്മ.
അപ്പുറം.
നോക്കി നോക്കി പതുക്കെ.
ഇതിന് ഇതിലോട്ട് ഒഴിച്ചാ മതിയോ?
ആ ആ, അതിലേക്ക് ഒഴിച്ചാൽ മതി.
തിരിച്ചു വയ്ക്കാം, അവിടുന്ന് ഇങ്ങോട്ട് വയ്ക്കാം.
കുറേശ്ശെ കുറേശ്ശെ. നോക്ക് നോക്ക്. ഒഴുക്കി. അതാ ഊറ്റണ സാധനം. ഊതിനെ ഊത് ഊത്. കൊടൈ കൊടൈ.
ഈ തട കമൻട്രി ഊത് ഊത് കൊടേ കൊടേ.
കൊടൈക്കനാലോ?
ഉമ്മി ഉമ്മി നോക്കണാണ് റബ്ബേവിന് ഇതൊക്കെ അറിയായിരുന്നു.
അടാ കാണിച്ചേ.
അടിയിൽ വെള്ളം കൂടുതലടിക്കും.
ഇതാരാ ചുരിദാറൊക്കെ ഇട്ട് എങ്ങോട്ടാ?
ഏയ്.
അമ്മ മുട്ടിക്കണ അത് കൊട്ടിക്കളാ. ഓ, ഇങ്ങനെ കൊട്ടല്ലേ.
അങ്ങനെ ഇത് ആവിയല്ലേ?
fried rice ഇൽ അരി ഊറ്റുമ്പോ രണ്ട് പാത്രത്തിലാക്കി ഊറ്റി വെക്കാൻ, വെന്ത് പോവാതിരിക്കാൻ.
ആ അതെ, ഊറ്റണ സാധനം കാണുന്നില്ല കയ്യിൽ.
എന്ത് വലിയ കയ്യിലാ.
ആ.
അടുത്തതായിട്ട് എന്താ ചെയ്യാൻ പോണം?
fried rice ഇന്റെ പണി തുടങ്ങാൻ വിശക്കൂല എല്ലാവർക്കും.
ഇതെന്താണ്? ഇത് ഫ്രൈ ആയോ?
ഇത് chilly chicken. ആയിറാമ ന്യൂസ് പേപ്പർ ഉണ്ടോ?
ആയിറാമ്മ വീണ്ടും വന്നിട്ടുണ്ട് ഈ ആഴ്ച. അമ്മാച്ചും വന്നിട്ടുണ്ട്.
എൻ്റെ fried rice കഴിക്കാൻ വേണ്ടി അവർ സ്കൂട്ടറിലും കയറി വന്നതാണ്.
നല്ല ടേസ്റ്റ് ഉണ്ടോ ഇല്ലെന്ന് അമ്മാച്ച് പറഞ്ഞു കേട്ടോ. കഴിച്ചിട്ടുണ്ട്. ഒരു കഷ്ണം എനിക്ക് തരുമോ?
ടേസ്റ്റ് ഇല്ലെങ്കിലും ടേസ്റ്റ് ഉണ്ടെന്ന് പറഞ്ഞാൽ.
പേടിപ്പിക്കണോ?
അതെ.
ഇല്ലേ?
ഇതെന്താ ഇത്?
This is fried റൈസിലോട്ടുള്ള chicken fry.
അല്ല, ആദ്യം ഉണ്ട ബട്ടർ ഒഴിച്ച.
ആ, ബട്ടർ ഒഴിച്ചു, ഓയിലിട്ടു. ഒന്നിടുന്നേ. എൻ്റെ ചിക്കൻ ചില്ലിയിൽ ചിക്കൻ കരിയുന്നുണ്ട്. യെസ്, ഇതാണ് ചിക്കൻ ചില്ലിയിലോട്ട് ഫ്രൈ ചെയ്ത ചിക്കൻ. ഫ്രൈ ആയിട്ടുണ്ടെന്ന് തോന്നുന്നു. കോരിയെടുക്കാം.
എന്താ പറയാ, എന്തൊക്കെ സിമ്പിൾ ടാസ്ക്.
ഇക്ക കഴിച്ചാ? ഹാഫ് ഫ്രൈഡാ.
ഏ, കഴിക്കാൻ പറ്റില്ലേ?
ഹാഫ് ഫ്രൈഡാ. അത് അതിലോട്ട് തുപ്പിയാ Jasmine Jafar.
തുപ്പിയില്ല.
You bloody Jasmine Jafar. ശരി, അത് വലിയ പീസ്.
ഹാഫ് ഫ്രൈഡ് ആണോ?
അത് തന്നെ എടുത്ത് കഴിച്ചോ.
നിങ്ങളെ ഈ ഗെയിമിൽ നിന്ന് പിന്തിരിപ്പിക്കാൻ വേണ്ടി ഇത് മഴത്തുള്ളിക്കിലുക്കം പോലെ എന്തോ വരുന്നുണ്ട്.
മഴത്തുള്ളിക്കിലുക്കല്ല, മഴത്തുള്ളിക്കിലുക്കം.
ഞാൻ ആ ലുക്കേ.
അടുത്ത കൊതിച്ചി സ്പോട്ടഡ്, അടുത്ത കൊതിച്ചി സ്പോട്ടഡ്.
ഇനി ഞങ്ങൾ യൂട്യൂബ് ഇടും.
അതെ, അമ്മാച്ചുവിന് തിന്നണമെന്നുണ്ട്, പക്ഷെ അമ്മാച്ചു ആ ഒന്നുകൂടി പറ.
ഇവിടെ ഫുൾ കൊതി. ചോ
വീട്ടിലെ ബിഗ് ബോസ് ദേ, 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 വെറുതെ തല്ലല്ലേ കേട്ടോ. ദേ.
വീട്ടിലെ ബിഗ് ബോസ് മത്സരാർത്ഥികളാണ് ജാൻമോണി.
ദേ, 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 ഇങ്ങട് വാ, മതി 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 മതി.
ചോയാണ് ചോയാണ്.
ആ, നീ മുഖത്തിട്ട്
കൊരാനായത്
അതോ ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്താൽ ഓംലെറ്റ് അല്ല മുട്ട
വേണം. ഓംലെറ്റോ? ഇത് ബുൾസൈ ആക്കാനാണ് ഉദ്ദേശം. എത്ര മുട്ട ഇടണം?
ബുൾസൈന്നല്ലേ, അങ്ങനെയൊന്നുമില്ല. ഒരു ഇതില് എന്നോട് കണക്കൊന്നും ചോദിക്കരുത്, നിങ്ങൾക്ക് കണക്കൊന്നും അറിയില്ല. ഇതിൽ ഉപ്പും കുരുമുളകും ഇടണ്ട.
കുറെ പേരുണ്ട്, കാരണം കണക്കറിയില്ല അല്ലേ?
ഞാൻ സാധാരണ എനിക്ക് വേണ്ടി മാത്രം ഉണ്ടാക്കാറുള്ളൂ.
ഇന്ന് എത്ര പേർക്ക് ഉണ്ടാക്കണം? 8 പേർക്ക്.
അല്ല, 5. അവര് കല്യാണത്തിലല്ലേ വിളിക്കുന്ന.
6 + 3 9 പേര്.
6 വരും, 9 വരും.
നമുക്ക് ആലപ്പുഴ ഡെസ്റ്റിനേഷൻ വെഡിങ് ആക്കിയാലോ ബോട്ട് ഹൗസിൽ?
ഉമ്മി കളിക്കാം ആ ബീച്ചില്.
വീണ്ടും കൊതിച്ച്
fried rice ഇൽ ഏറ്റവും ഇഷ്ടമുള്ള ഭാഗം മിക്സിങ് അല്ല, ഇതിക്ക് ഗാർലിക് ഇടുമ്പോൾ ഒരു സ്മെല്ല് വരാണ്ട്.
ഹലോ, ഉമ്മിക്ക് കൊടുത്ത
ഇനി fried rice തുടങ്ങാം നമുക്ക്. കല
എല്ലാം കൂടി മിക്സ് ചെയ്യാൻ പോണം.
ഞാൻ നമ്പർ അയച്ചെന്നാ തസ്നി.
ചോപ്ഡ് ഗാർലിക്,
ഗാർലിക് ചോപ്പ് ചെയ്തിടുക.
ബട്ടറിൽ കിടന്ന് മണം, എന്ത് മണം വരാൻ.
ബട്ടറും ഗാർലിക്കും കൂടെ മിക്സ് ചെയ്യുമ്പോൾ മണം വരാനുണ്ട്.
ഗ്യാസ് ഓഫ് ആണോ?
സോസോ
മണം വന്നു.
ഞാൻ വന്നു, ഞാൻ വന്നു.
എക്സോസ്റ്റ് ഓഫ് ആക്കിയാലോ മണം കിട്ടാൻ വേണ്ടി.
ജസ്റ്റ് ഓഫ് ചെയ്.
അതല്ലടാ, ലൈറ്റ് ഓഫ് ആക്കല്ല മാച്ചു. എനിക്ക് ഗാർലിക്കിന്റെ സ്മെല്ല് ഭയങ്കര ഇഷ്ടമാണ്.
കൊളസ്ട്രോളുള്ളവർക്ക് നല്ലതാ.
ഗാർലിക് ചിക്കൻ നല്ല ഇഷ്ടം.
ആയിരിക്കും കൊളസ്ട്രോള്.
എക്കൂനെ
വെട്ടി വീർക്കുന്നല്ലോ.
ഞങ്ങൾ രോഗിയാക്കോനെ.
വെട്ടി വേർ അരിഞ്ഞ സവാള ഗിരിഗിരി.
സവാള.
സവാള.
അങ്ങനെ നമ്മൾ ഫുള്ള് ഇടൂല, ലാസ്റ്റ് ഗാർണിഷ് ചെയ്യാൻ വേണ്ടി കുറച്ച് ബാക്കി വെക്കും, അതിലിടും.
ഇതിലിടൂല, chilly ചിക്കൻ
അടുത്തെന്താ?
ക്യാപ്സിക്കം, ക്യാപ്സിക്കം വളരെ കുറച്ചുള്ളൂ. ഇവിടെയുള്ള ആർക്കും ക്യാപ്സിക്കം ഇഷ്ടമല്ല. നമ്മൾ ഫ്രൈഡ് ചിക്കനും ഇതും ഇതിനകത്തിടും.
ഫ്രൈഡ് എഗ്സും ഫ്രൈഡ് എഗ്സും ഇതാ.
നമ്മളാ ഇൻസ്റ്റാമാർട്ടുകാർ പറ്റിച്ചിരിക്കുകയാണ് ഗൈസ്.
നമ്മളതിന് ഇൻസ്റ്റാമാർട്ടിൽ നിന്ന് മേടിച്ചെന്ന് അവരോട് പറഞ്ഞിട്ടില്ലേക്കാ.
ഓ, നമ്മൾ ഉണ്ടാക്കി തരുന്നല്ലേ?
പക്ഷെ നാറ്റിച്ച്
ഒന്നുമില്ല, പച്ചക്കറി മാത്രം. എന്തായിരുന്നു?
അരിയാൻ മടിയായതുകൊണ്ടേ ഫ്രഷ് കട്ട്സ് മേടിച്ചു.
പക്ഷെ അവർ പുഴുങ്ങിയതല്ലായിരുന്നു തന്നത്, പുഴുങ്ങാത്തായിരുന്നു.
അപ്പം അത് വേവുന്നില്ല. മിക്കവാറും ഫ്രൈഡ് റൈസിൽ നല്ല കടി കിട്ടും, കടിച്ച് കടിച്ച് തിന്നാം. അപ്പോൾ ഇത്താടെ ഐഡിയ ആണ് കുറേശ്ശെ കുറേശ്ശെ ഇട്ടിട്ട് മിക്സ് ചെയ്ത് മിക്സ് ചെയ്ത് പോവാം.
ആയിരം പണി ഫോൺ കൊടുക്കാത്തോണ്ട്
ആയിരിക്കും. ആയിരം പെട്ടെന്ന് കരയും. ഞാനത് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതിലും
ഞാൻ ബാക്കിൽ വന്നിട്ടുണ്ട്.
അയ്യോ, ആയിരം ഭയങ്കര ഇമോഷണലാണ്. ബിഗ് ബോസ് പോകാൻ പറ്റില്ല. കരഞ്ഞാ?
എനിക്ക് ബിഗ് ബോസിൽ പോകാൻ പറ്റുമോ?
ഇല്ല, ഇക്കാക്ക് ഭയങ്കര ദേഷ്യം.
എനിക്ക് ദേഷ്യമൊന്നുമില്ല. എന്നോട് ദേഷ്യപ്പെടുമ്പോൾ ഞാൻ ദേഷ്യപ്പെടാറുള്ളൂ.
ആ ബിഗ് ബോസിലെ എല്ലാവരും അവിടെ ഇരുന്ന് സ്നേഹിക്കണായിരുന്നു.
അത് ഗെയിമാണ്.
ജിൻഡോന്റെ സൗണ്ട് ഒക്കെ വരുന്നുണ്ട് കേട്ടോ. അത് ഗെയിമാണെന്ന് പറയുമ്പോ
ആ പറഞ്ഞു, അത് പറഞ്ഞു.
അരി പൊടിഞ്ഞു പോയിരിക്കും. ഇങ്ങനെ ഇങ്ങനെ മിക്സ് ചെയ്യാം. അല്ലെങ്കിൽ എല്ലാം കൂടി കുഴഞ്ഞ് അരി പൊടിഞ്ഞു കുറേശ്ശെ ഇട്ടിട്ട് ഇങ്ങനെ.
കേട്ടല്ലോ.
എന്റെ fried rice സ്പെഷ്യലിസ്റ്റിനെ നാറ്റിക്കരുത് ഇങ്ങനെ.
ഷൂ, എനിക്ക് തോന്നുന്നു ചോറ് ഭയങ്കര കൂടുതലാ.
ആ, എനിക്ക് fried rice ഇതിന് വെജിറ്റബിൾ അധികം വേണം.
ഇതുപോലെ ഉണങ്ങി.
നമ്മളിത് ഇത്ര അരി ഇട്ട് കഴിയുമ്പോഴത്തേക്കും ചോറ് കൂടും.
ഞാൻ കുറച്ച് അരി ഇട്ടിട്ട് നമുക്ക് നിർത്താം.
മാറ്റാം.
ബാക്കി അരി വെച്ചിട്ട് രാത്രി ഉണ്ടാക്കാം.
രാത്രി നെയ്ച്ചോറും chilly chicken ആക്കാണ്.
ഇതെന്തായിരുന്നു?
ഡാർക്ക് സോയ സോസ് കുറച്ചും കൂടെ വെക്കാല്ലേ. ഇനി ഇത്താത്ത കണ്ടുപിടിച്ച വിനാഗിരി.
ഞാനാ ആ ഞാനിടാറുണ്ട്.
അല്ല, ഇത്താത്ത എവിടെ ഇരിക്ക?
തന്ന സാധനം
എന്താ പറയുന്നത് എനിക്കറിയാൻ പാടില്ല. ഇത്താത്ത പറയണ അവള് പറയണ കേക്കണ്ടോടാ.
അത് കുടഞ്ഞാ മതി.
എല്ലായിടത്തും വിതറി ഒഴിക്കടി, അല്ലെങ്കിൽ ഒരു സ്ഥലത്ത് മാത്രം ഉപ്പ് കൂടി പോകും.
ആ, ഇവിടെ കുടഞ്ഞാ മതി. എനിക്ക്
ബാക്കി എന്തോ അച്ഛൻ്റെയൊക്കെയാണ് യൂട്യൂബ് കോപ്പി റൈറ്റ് അടിക്കും.
അമ്മാച്ചി സ്റ്റോപ്പ് ചെയ്തെന്നാ.
അതുകൊണ്ട് BGM ഞാൻ തന്നെ ഇട്ടു.
അമ്മാച്ചി സ്റ്റോപ്പ് ചെയ്തേ.
Stop it, Omar.
ആ ഇനി ചിക്ക് ചിക്ക മതിയാത്താ, മതി ഇത്താത്ത.
ദേ.
മതി താത്ത,
എനിക്ക് ഇത്താത്ത ഭയങ്കര ലോങ് ആയിട്ട് തോന്നുന്നു. മതി ഇത്താത്ത.
കൊള്ളൂല. ആ, കൊട.
ഇതിഞ്ഞി കൊടയണ.
ആ, അങ്ങനല്ല, ഇങ്ങനെ ഇങ്ങനെ.
The professional Sharick.
നീ എന്ത് കാണിക്കണത്?
അതങ്ങനെ തന്നെ വരൂത്താ.
ആ, അങ്ങനെയാണ് കൊടയേണ്ടത്.
പകുതി
പിടി നോക്കണേ, പിടി വല്ലതും.
എന്താ
നല്ല ഹൈറ്റ് ഉണ്ട്,
ജിമ്മിനോട് താഴെയില്ലേ?
അളിയൻ വന്നിട്ട് എന്ത് സ്പീഡിലറിയാം എല്ലാം കൂടെ.
സ്പീഡിലറിയാൻ മറിക്കണത്.
ഇത് പിടിക്കാൻ പറ്റണ. ഇതൊരു
അന്ന് ഇച്ചിരി തുണി തുണി വേണം.
ഓക്കെ.
നിക്ക് നിക്ക് നിക്ക്.
ഒന്നും മിക്സ് ആയില്ല.
എല്ലാം
എന്റെ അലർച്ച അതിനകത്ത് കിട്ടിക്ക.
എല്ലാം പോയേനെ.
എനിക്ക് മടുത്തു.
നീ മാറിക്ക, അത് ഓഫ് ചെയ്തേ.
എനിക്ക് മടുത്തു നോക്കെ.
ആക്കണ്ടേ, അതൊന്ന് ഇതാക്കണ്ടേ?
ഇനി ഒന്നും ആക്കണ്ട,
ബട്ടർ ഇതായില്ലല്ലോ.
ബട്ടർ അത് അവിടെ കിടന്നായിക്കോളും. അത്രയും നേരം ആക്കാൻ പറഞ്ഞപ്പോ
ഉപ്പ് നോക്കി, ഉപ്പ്. മച്ചു.
Chilly chicken ഞാൻ അവതരിപ്പിക്കുന്നത് എൻ്റെ മാത്രം chilly chicken.
അടുത്തതായി എന്താ നിന്റെ മാത്രം
ഈ recipe നിങ്ങൾക്ക് വേറെ എവിടെയും കിട്ടില്ല. ഇത് ഞാൻ സ്വന്തമായിട്ട് ഉണ്ടാക്കണം.
ആണോ? ഒന്ന് നോക്കട്ടെ. പറ അതൊക്കെ.
ബട്ടർ പച്ചോനെ കൊളസ്ട്രോൾ,
നല്ല പെട്ടെന്ന്.
വീണ്ടും കുറച്ച് എന്തായിട്ടാ വെളുത്തുള്ളി.
ഗാർലിക്. ദേ അതെ അങ്ങോട്ടൊക്കെ
അടുത്ത കള്ളി.
സവാള ഗിരിഗിരി. സവാള അരിഞ്ഞിട്ടേക്കൊണ്ട് തലവേദന, ഈ വീഡിയോ ഒന്നും എടുക്കാൻ പറ്റുന്നില്ല എന്ന് പറഞ്ഞ ഇവിടെ കരച്ചിലാണ്.
നെക്സ്റ്റ്.
കാപ്സിക്കം, ഛേ കാപ്സിക്കം.
കെച്ചപ്പ് വേണ്ടേ?
ആ കെച്ചപ്പ് വേണം.
ക്യാപ്സിക്കോ. ചില്ലി ചിക്കൻ്റെ മെയിൻ ഐറ്റം ആണല്ലോ.
ആ യെസ്, ചില്ലി ചിക്കൻ്റെ മെയിനായിട്ടാണോ അറിയില്ല, എൻ്റെ ചില്ലി ചിക്കൻ്റെ മെയിനാണ്
കുരുമുളക് പൊടി, പെപ്പർ.
Pepper powder. നമ്മൾ food വ്ളോഗിങ് തുടങ്ങിയാലൊക്കെ.
ഓ, food ബ്ലോഗിങ് ആയില്ല, നല്ല പണിയാ.
പഞ്ചസാര, പഞ്ചസാര.
പഞ്ചസാര മാറിപ്പോയാ. അതെന്താ തെറിച്ചത്?
ഉപ്പ് ഡാൻസ് കളിച്ചു വെക്കാം. തൊട്ട് വരണോക്കെ.
ഒന്നുകൂടി പറഞ്ഞോ.
സോസ് വേകുമ്പോൾ എണ്ണ ഇങ്ങനെ വരണോക്കെ.
എവിടെ? അടുത്തതായി
വെള്ളം. എല്ലാവരും മടുത്തു വന്നോ? ശബ്ദം ഒന്നും പുറത്ത് വരുന്നില്ലേ?
വയ്യാണ്ടായി. ഇതെന്താ ഇത്?
സോയ സോസ് ഇച്ചിരി, ചൈനീസ് ആണല്ലോ, അപ്പൊ സോയ സോസ് ഇച്ചിരി ഒരു ഫ്ലേവർ.
ഏ, ഇതെന്തിനാ കയറി വന്ന് ഇവിടെ? പെട്ടെന്ന് കയറി വന്ന ഒരാള് ഹെൽപ്പ് ചെയ്യണ്ടല്ലോ. ഇതാ
കുളിക്കാൻ മടിയായിട്ട് വേറെ ഒന്നും.
കുളിക്കാൻ മടിയായിട്ട് vlogിൽ വരാനാണോ? ഹായ് ഹായ് റാ, പോലെ പിണങ്ങി പോയി. ഓ പോയി, പിണങ്ങി പോയി. ഇതെന്ത്
കോൺഫ്ലവർ സ്ലറി, കോൺഫ്ലവർ ഒഴിച്ച് കട്ടി കൂടി കൂടുക.
ആയറാ? എന്താണ്?
കോൺഫ്ലവർ ഒഴിച്ചിട്ടുണ്ടെങ്കിൽ കട്ടി കൂടി കൂടുക.
കൊതിച്ച് വീണ്ടും കട്ടെടുത്തു ചിക്കൻ.
എന്താ ഇത്തതാ ഇതാ നിനക്ക് അറിയില്ല.
താത്ത ഭയങ്കര കൊതിച്ച്. ആരനെ അമ്മാച്ചനെങ്കിലും പ്രശ്നം താത്ത.
എവിടുന്നാ അവർക്ക് കൊതി കിട്ടിയെന്ന് മനസ്സിലായില്ലേ?
അതിന്റെ വാപ്പച്ചി പറയുന്നത് ചിക്കൻ പൊരിക്കാൻ ഏൽപ്പിക്കരുത്.
അപ്പൊ തിളച്ചു തുടങ്ങുമ്പോൾ നമുക്ക് ചിക്കൻ ഇട്ട് കൊടുക്കാം.
കൈ കൈ നോക്കൂ.
യെസ്, ഇനിയിപ്പോൾ ആൾക്കാർ കമന്റ് ചെയ്യും, ന്യൂസ് പേപ്പറിനകത്ത് ചിക്കൻ ഫ്രൈ ചെയ്തിടരുത് അത്.
ടിഷ്യൂ തീർന്നോണ്ടാണ്.
ഉമ്മിക്ക് പോയി വെച്ചിരുന്നറിയോ?
കഴിഞ്ഞ എത്ര ഉള്ളോ?
ആ
അല്ല, ഇതിട്ടില്ലേ?
ഏത്
എന്തിട്ട? ഏതിട്ട? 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 പറ, ബാക്കി പറ. എന്താ ഇടണ്ട പറഞ്ഞോ, എന്താ ഇടണ്ടെന്ന് പറ. പുതിയൊരു ഷെഫ് വന്നേക്കണ അതിലിടക്ക് ഇതിട്ടില്ലെന്ന്.
എന്താണ് തീർന്നത്?
യെസ്, അങ്ങനെ chilly chicken റെഡിയായോ?
ഇനി ബട്ടർ വേണോ? അപ്പച്ചി വെക്കാണോ?
റെഡിയായോ?
ബട്ടർ കുറച്ചിങ്ങനെ ഇട്ടാൽ
അതിന് മേലൊക്കെ ഇടും. എന്തായാലും തീർത്തേക്കണം.
അവളത് തിന്നാൻ വേണ്ടി എടുത്തേക്കണ ബട്ടർ.
ഈ ഓയിൽ എന്ത് ചെയ്തായിരുന്നു?
അങ്ങനെ.
ലാസ്റ്റ് തിന്നു.
ഇതേതില്ല, ഇത്
കയ്യൊന്ന് എനിക്ക് കുറച്ച്
കുറച്ച്
നിങ്ങളെ കൂടി എന്നെ കൊളസ്ട്രോൾ ഉള്ള വ്യക്തിയാക്കി മാറ്റരുത്.
ഞങ്ങളോ ആ റിപ്പോർട്ട് ഒന്ന് എടുത്ത് നോക്കിയേ.
നിങ്ങൾ എന്നെ കമ്മ്യൂണിസ്റ്റാക്കി.
റിപ്പോർട്ടിൽ ഇച്ചിരി ഉള്ളു എന്നെ.
തിന്ന് കാണിക്കട്ടെ മാമാനെ.
എന്താ നീ നക്കണത്?
ബട്ടർ.
ഓ അതെ, വീട്ടിലാത്ത കുട്ടികൾ.
ഞാൻ വെയിറ്റ് ഇല്ലാത്ത കുട്ടികളേക്കാ.
അങ്ങനെ കഴിഞ്ഞു.
യെസ്, രാത്രിയൊക്കെ ഉണ്ടാക്കണം എന്നായിരുന്നു ഞങ്ങളുടെ മിഷൻ.
ഇനിയിപ്പോ തിന്നു കഴിഞ്ഞിട്ട് ഞാൻ പറയാം എങ്ങനെയുണ്ടെന്ന്. ഓക്കെ, മതിയടി നക്കി. അങ്ങനെ അവസാനം ചില്ലി ചിക്കനും ഫ്രൈഡ് റൈസും ഉണ്ടാക്കി കഴിഞ്ഞു. ഞങ്ങളിപ്പോൾ കഴിക്കാൻ പോവുകയാണ്.
എന്നെ ഫീച്ചർ ചെയ്യണ്ട, ഞാൻ തട്ടിട്ടില്ല. നല്ല അഭിപ്രായം മാത്രം പറയാൻ പാടുള്ളൂ.
അതൊന്നും പറ്റില്ല, തിന്ന് നോക്കട്ടെ. ടേസ്റ്റ് ഉണ്ടെങ്കിൽ ടേസ്റ്റ് ഉണ്ടെന്ന് പറയാം.
ദേ വേണോ?
ടേസ്റ്റ് ഉണ്ടോ? എനിക്കാകെ ഈ ഗ്രീൻ പീസ് മാത്രം പിടിക്കാത്തുള്ളൂ.
ആ ഗ്രീൻ പീസ് എല്ലാരും കടിച്ചു തുപ്പിക്കളഞ്ഞു.
ചിക്കനും കൊള്ളാം, കൊള്ളാം, അടിപൊളി. കൈയടിക്കൂ. ഗുഡ് ജോബ് കുഞ്ഞി.
അമ്മാച്ചോണ്ട് പിടിച്ചിട്ടില്ല.
Green peas.
<laughs>